ishtammathram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹേഷും ചിപ്പി ഇഷിതയും സ്കൂളിലേക്ക് പോവാ. ബെസ്റ്റ് സ്റ്റുഡന്റിന്റെ അവാർഡ് ചിപ്പിക്കാ കിട്ടുന്നേ. ആ ഫംഗ്ഷന് പോകാനായിട്ട് മൂന്ന് പേര് ഒരേ കളർ ഡ്രസ് ഇട്ട് പോവാ സ്കൂളിലോട്ട്. ആകാശ് രചനയോട് പറയുന്നുണ്ട്, ആദിത്യനാണ് ഇനി നിനക്ക് ആശ്രയം, ആദിത്യൻ ഇനി നിന്റെ കൂടെ ഉണ്ടാവും. ഇത് കേട്ട് രചന പറയുന്നുണ്ട്, ഞാൻ എന്റെ മകനെ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്കിനി അവനേ ഉള്ളൂ. അവൻ ഇനി ഇവിടെ പഠിക്കുമ്പോൾ എല്ലാവരും എല്ലാം അറിയില്ലേ, മഹേഷ് അറിയില്ലേ, ചിപ്പിയെ നഷ്ടപ്പെട്ടു പോയതുപോലെ അവനെ എനിക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിയുണ്ട് ആകാശ്, അത് വേണോ? ആകാശ് അപ്പൊ പറയുന്നുണ്ട്, അത് വേണം, ആദിത്യനാ ഇനി നമ്മുടെ തുറപ്പിച്ചിട്ട് നമ്മുടെ സെക്കൻഡ് ഗെയിം തുടങ്ങുമല്ലേ, സ്കൂളിൽ നിന്ന് തന്നെ ആവാം. മഹേഷും ഇഷിതയും ചിപ്പിയൊക്കെ അവിടെ കാണും, താൻ അവരെ മൈൻഡ് ചെയ്യണ്ട. മഹേഷിന്റെ മകനാണ് ആദിത്യൻ, അത് തനിക്കും എനിക്കും അറിയാം. പക്ഷേ മഹേഷിന് അറിയില്ലല്ലോ, അവനറിയാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ടെന്ന് പാവം അവനറിയുന്നില്ല. രചനയപ്പോൾ ആകാശിനോട് പറയുന്നുണ്ട്, ആകാശിന് തീരുമാനിക്കാം എന്തു, പക്ഷേ എനിക്കെന്റെ മോനെ നഷ്ടപ്പെടാൻ പാടില്ല ആകാശ്, എനിക്ക് സ്വന്തം എന്ന് പറയാൻ അവൻ മാത്രമേ ഉള്ളൂ. ആകാശ് അപ്പൊ പറയുന്നുണ്ട്, എടോ മഹേഷിന് അറിയില്ല തന്നെ അവൻ ഉപേക്ഷിച്ച സമയത്ത് തന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന്. ആ മണ്ടനും ഒന്നും അറിയില്ല, അവൻ വിജയെ പോലെ നടക്കുമല്ലേ, അവനെ തോൽപ്പിക്കണോ എനിക്ക്? ആദിത്യനെ വെച്ചാ ഞാൻ ഇനി കളിക്കാൻ പോകുന്നത്, നീ നോക്കിക്കോ രചന, അവൻ ഇതിൽ തോറ്റിരിക്കും, അല്ലെങ്കിൽ ഞാൻ തോൽപ്പിക്കും. ആകാശ് ദേഷ്യത്തിൽ പറയുവാ. ഇത് കേട്ട രചന ഒന്നും മിണ്ടുന്നില്ല. ആകാശ് പറയുന്നുണ്ട്, പെട്ടെന്ന് റെഡിയാവും, സ്കൂളിൽ പോണ്ടേ. മഹേഷും ചിപ്പിയും അവിടെ ഇരിപ്പുണ്ട്. കൂടെ ഇഷിതയും. ചിപ്പിയെ വിളിക്കുന്നുണ്ട് ബെസ്റ്റ് സ്റ്റുഡന്റിന്റെ അവാർഡ് വാങ്ങാനായി. അപ്പോഴേക്കും അവിടേക്ക് ആകാശും രചനയും വരുന്നുണ്ട്. മഹേഷും ഇഷിതയും അവരെ നോക്കുന്നുണ്ട്. ചിപ്പി പോയി അവാർഡ് വാങ്ങുന്നുണ്ട്. ചിപ്പി ഇഷിതയെ കുറിച്ചൊക്കെ അവിടെ പറയുന്നുണ്ട്. ഇഷിതയാണ് തന്നെ പഠിപ്പിക്കുന്നതെന്നൊക്കെ പറയുക. അങ്ങനെ ഇഷിതയെ വിളിക്കുന്നുണ്ട് സ്റ്റേജിലോട്ട്. ഇഷിത സംസാരിക്കുക മഹേഷിനെ കുറിച്ച്. ആകാശും രചനയും കേൾക്കാൻ വേണ്ടി തന്നെ അങ്ങനെ പറയും. ഇഷിത പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു പ്രണയ വിവാഹമായിരുന്നു, എനിക്ക് അങ്ങോട്ട് മഹേഷിനോട് ക്രഷ് തോന്നിയതാ, എനിക്ക് അയാളുടെ ക്യാരക്ടർ ഇഷ്ടമാണ്, ഞാൻ അങ്ങോട്ടാ ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞു, അങ്ങനെയാ ഞങ്ങളുടെ വിവാഹം നടന്നത്. ഇതേ കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാ രചന. മഹേഷ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇഷിത ഇങ്ങനെ പറയുമെന്ന്. മഹേഷ് ഒരു കൂസലും ഇല്ലാതെ അങ്ങനെ ഇരിക്കുവാ ഇഷിത പറയുന്നതും കേട്ട്. എന്നിട്ട് ഇഷിത മഹേഷിനെ നോക്കി ചിരിച്ചിട്ട് അടുത്ത് വന്നിരിക്കുവാ. ചിപ്പി ഇതൊക്കെ കേട്ട് അങ്ങ് സന്തോഷിച്ചിരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകാശും രചനയും ദേഷ്യത്തിരിപ്പുണ്ട്. ഫംഗ്ഷൻ കഴിഞ്ഞ് മഹേഷും ഇഷിതയും ചിപ്പിയും ടീച്ചേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രചന കാറിന്റെ ഡോർ തുറന്ന് ആദിത്യനെയും കൂട്ടിക്കൊണ്ട് നടന്നു വരുവാ. പെട്ടെന്ന് മഹേഷ് ഇത് കാണുന്നുണ്ട്. മഹേഷ് ആദിത്യനെ നോക്കുന്നുണ്ട്. രചന മഹേഷിനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഇഷിതയും കാണുവാ ആദിത്യനെ. ഇതാരാന്നറിയാതെ ഇഷിതയും മഹേഷും പരസ്പരം നോക്കുക.